They've had conversations about adding to perhaps aid Lionel Messi. Messi! Brilliant! My word, what a goal! It's just typical Lionel Messi!
Lionel Andreas Messi എന്നും ഫുട്ബോൾ ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു താരമാണ്. ഈ മുപ്പത്തിയെട്ടാം വയസ്സിലും അദ്ദേഹം ഫുട്ബോളിൽ ചെയ്യുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തെക്കാൾ പ്രായം കുറഞ്ഞ താരങ്ങൾക്ക് ഇപ്പോഴും ചെയ്യാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം എം എൽ എസിൽ മോൺട്രിയലിനെതിരെയുള്ള മത്സരത്തിൽ ലയണൽ messi മികച്ച പ്രകടനമായിരുന്നു പുറത്തെടുത്തത്. മത്സരത്തിൽ രണ്ട് സോളോ ഗോൾ ഉൾപ്പെടെ ഒരു അസിസ്റ്റും ലയണൽ messi നൽകിയിട്ടുണ്ട്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ലയണൽ messi യുടെ ഒരു ബ്ലണ്ടർ മിസ്റ്റേക്കിലൂടെയായിരുന്നു മോൺട്രിയൽ മുന്നിലെത്തിയത്. എന്നാൽ ലയണൽ messi നൽകിയ ആ ഒരു മിസ്റ്റേക്കിന് പലിശ സഹിതം ലയണൽ messi തിരിച്ചു നൽകിയിട്ടുമുണ്ട്.
Messi! Brilliant! My word, what a goal! It's just typical Lionel Messi! Even here, even now, he is.
ആ പഴയ messi യുടെ മുഖച്ഛായമുള്ള അപകടകരമായ നീക്കങ്ങൾ ഇപ്പോഴും അതിനൊരു മാറ്റവുമില്ല. മത്സരത്തിന്റെ നാൽപ്പതാം മിനിറ്റിൽ മോൺട്രിയൽ ബോക്സിന്റെ ഇടത് വിങ്ങിലൂടെ ലയണൽ messi നടത്തിയ ഒരു മുന്നേറ്റമാണ് ഗോളിൽ ചെന്ന് കലാശിച്ചത്. പന്തുമായി ക്യാരി ചെയ്തു പോകുന്ന ലയണൽ messi ഏതാണ്ട് മൂന്നോളം മോൺട്രിയൽ പ്രതിരോധ താരങ്ങളെ മറികടന്നുകൊണ്ടാണ് പോസ്റ്റിലേക്ക് ഷോട്ട് ഉതിർത്തത്. messi ഉതിർത്ത ഷോട്ട് ഒട്ടും പിഴച്ചില്ല, നേരെ പോസ്റ്റിനുള്ളിലേക്ക് തന്നെ. ഇതായിരുന്നു മത്സരത്തിലെ ലയണൽ messi യുടെ ആദ്യ ഗോൾ. ലയണൽ messi യുടെ മത്സരത്തിലെ രണ്ടാം ഗോൾ വരുന്നത് മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ അറുപത്തിരണ്ടാം മിനിറ്റിലാണ്. ലയണൽ messi യുടെ ഈയൊരു ഗോളും ഒരു സോളോ മുന്നേറ്റത്തിലൂടെ തന്നെയായിരുന്നു.
Here comes Lionel Messi once more. Messi! My word, what a goal!
മൈതാനത്തിന്റെ സെൻട്രൽ സർക്കിളിൽ നിന്ന് സുവാരസ് നൽകിയ പന്ത് ലയണൽ messi ഒരു സോളോ മുന്നേറ്റത്തിലൂടെ ഏതാണ്ട് ഏഴോളം മോൺട്രിയൽ താരങ്ങളെ മറികടന്നുകൊണ്ടാണ് ലയണൽ messi ഗോൾ നേടിയത്. ഈ ഗോളിലേക്കുള്ള ലയണൽ messi യുടെ മൂവ്മെന്റ്സുകളെല്ലാം ലയണൽ messi യുടെ പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. തീർത്തും മികച്ച പ്രകടനം മത്സരത്തിലുടനീളം പുറത്തെടുക്കാൻ ലയണൽ messi ക്ക് സാധിച്ചിരുന്നു. ഇരട്ട ഗോളുകൾക്ക് പുറമെ ഒരു അസിസ്റ്റും മത്സരത്തിൽ ലയണൽ messi സ്വന്തമാക്കി. ഇത് തുടർച്ചയായ മൂന്നാം എം എൽ എസ് മത്സരത്തിലാണ് ലയണൽ messi ഇരട്ട ഗോളുകൾ നേടുന്നത്. ലയണൽ messi യുടെ കഴിഞ്ഞ ഏതാനും മത്സരങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാകും ഈ മുപ്പത്തിയെട്ടാം വയസ്സിലും ലയണൽ messi തന്റെ ഏറ്റവും മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് വരാനിരിക്കെ ലയണൽ messi യുടെ ഈ ഒരു ഫോം അർജന്റീൻ ദേശീയ ടീമിന് ഗുണകരമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിന് മുൻപ് ലയണൽ messi ക്ക് പി എസ് ജിയിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് ആരംഭിക്കുന്നതിന് മുൻപുള്ള ക്ലബ് സീസണിൽ ലയണൽ messi തന്റെ ഏറ്റവും മികച്ച ഫോമിലായിരുന്നു പി എസ് ജിക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്നത്.
അന്ന് ലയണൽ മെസ്സിയുടെ ആ ഒരു ഫോം നിലനിർത്തി പ്രമുഖ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു ലയണൽ മെസ്സിയുടെ അത്തരത്തിലുള്ള പ്രകടനം ഖത്തർ വേൾഡ് കപ്പിന് ഗുണം ചെയ്യുമെന്ന്. അതുപോലെ തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. ലയണൽ messi ഖത്തർ വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ടീമിനെ വിജയിപ്പിക്കുകയും വേൾഡ് കപ്പ് കിരീടം Argentina യിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിന് സമാനമായാണ് നിലവിൽ ലയണൽ മെസ്സിയുടെ പ്രകടനം ഇന്റർ മയാമിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ക്ലബ്ബ് വേൾഡ് കപ്പിലടക്കം ലയണൽ messi മികച്ച പ്രകടനം പുറത്തെടുത്തു, ആരാധകരെ വിസ്മയിപ്പിച്ചു. ലയണൽ messi തന്റെ ഈ ഒരു പ്രായത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റാർക്കും ചെയ്യാൻ സാധിക്കില്ല എന്നും ഫുട്ബോൾ പണ്ഡിറ്റുകൾ വിലയിരുത്തി. എം എൽ എസിൽ കഴിഞ്ഞ മൂന്ന് മത്സരത്തിലും ലയണൽ messi ഇരട്ട ഗോളുകളും അസിസ്റ്റും സ്വന്തമാക്കിയിരുന്നു. ഈ ഒരു ഫോമിലാണ് ഇനി ലയണൽ messi മുന്നോട്ട് പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിൽ കൂടുതൽ അപകടകാരിയായ മെസ്സിയെ നമുക്ക് കാണാൻ സാധിക്കും. ലയണൽ മെസ്സിയുടെ ഈ ഒരു ഫോം Argentina ക്ക് വേൾഡ് കപ്പിൽ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അവസാനത്തോടെ ഇന്റർ മയാമിയുമായി കരാർ അവസാനിക്കുന്ന ലയണൽ messi തന്റെ വേൾഡ് കപ്പിലെ പ്രകടനം മെച്ചപ്പെടുത്താൻ വേണ്ടി യൂറോപ്പിലേക്ക് കൂടുമാറുന്നു എന്ന വാർത്തയും ഇതിനിടെ വന്നിരുന്നു. ഒരുപക്ഷെ ഈ ഒരു വാർത്ത സത്യമായാൽ വരാനിരിക്കുന്ന വേൾഡ് കപ്പിലും ലയണൽ messi നോട്ടമിട്ടിട്ടുണ്ട് എന്നാണ് അർത്ഥം.
Messi. This man is absolutely mainline to pure footballing magic that belongs in a different galaxy altogether than we are living in.